ഇത് രണ്ടും കൂടിയുള്ള ഒരു കാര്യം കേട്ടോ. ഫ്രോങ്സിനും അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ ആ ഒരു ടൈസറിനും സെയിം കാര്യങ്ങളാണ്. നമസ്കാരം, ഇത് ഏതാണ് വണ്ടി? ഹൈപ്പോത്തറ്റിക്കലി നമുക്ക് വണ്ടിയോട് തന്നെ ചോദിച്ചാലോ? അങ്ങനെ ചോദിക്കുമ്പോൾ ഒരു പക്ഷേ ആ ഒരു വണ്ടിക്കൊരു സംശയം വരും, ഓ ഞാനിനി മാരുതി സുസുക്കിയുടെ ഫ്രോങ്സ് ആണോ അതോ ടൊയോട്ടയുടെ അർബൻ ക്രൂസർ ആ ഒരു ടൈസർ ആണോ? എന്നാൽ നമുക്ക് ആ സംശയം വേണ്ട. ഈ വണ്ടി എന്ന് പറയുന്നത് ടൊയോട്ടയുടെ അർബൻ ക്രൂസർ ടൈസറാണ്. റീബാഡ്ജ് എഞ്ചിനീയറിങ്ങിലൂടെ പിറന്ന അടുത്ത വണ്ടി. അപ്പോൾ Vandipranthan പുതിയ വീഡിയോയിലെല്ലാം സ്വാഗതം. നമുക്ക് ഈ വണ്ടി വിശദമായി തന്നെ പരിചയപ്പെടാം. ഇപ്പോൾ റീബാഡ്ജ് എഞ്ചിനീയറിംഗ് എന്നൊക്കെ വലിയ വലിയ വായിൽ പറയുന്നുണ്ടെങ്കിലും അത് വളരെ സിമ്പിളാണ്. നമുക്കറിയാം, നമ്മൾ ഇന്ത്യയിൽ ഒരുപാട് വണ്ടികൾ മുമ്പ് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഡസ്റ്റർ, ടെറാനോ, അതല്ലെങ്കിൽ ആ ഒരു സ്കാല സണ്ണി, അങ്ങനെയുള്ള വണ്ടികളിൽ നിന്ന് പോപ്പുലർ ആയിട്ടുള്ള മാരുതി സുസുക്കി അല്ലെങ്കിൽ ടൊയോട്ട കൂട്ടുകെട്ടിൽ വന്ന വണ്ടികളും ഒക്കെ നമ്മൾ കണ്ടു. ബലേനോ പോലുള്ള വണ്ടികൾ കണ്ടു, അല്ലെങ്കിൽ ഹൈറൈഡർ കണ്ടു, അർബൻ ക്രൂസർ കണ്ടു. അപ്പോൾ അക്കൂട്ടത്തിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ വണ്ടിയായിട്ടുള്ള ടൈസറിനെ വിശദമായി തന്നെ പരിചയപ്പെടേണ്ടതുണ്ട്. നമുക്കെന്തായാലും ഈ വണ്ടി ഒന്ന് നടന്ന് കാണാം. നടന്ന് കണ്ടിട്ട് ഈ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അകത്ത് കയറി അകത്തുകാരനോട് പറയാം. അതായത് ശരിക്കും പറഞ്ഞാൽ ഫ്രോങ്സുമായിട്ട് എന്താണ് വ്യത്യാസം എന്നുള്ളത് മാത്രമേ നോക്കാവുള്ളൂ. കാരണം പവർ ട്രെയിനും കാര്യങ്ങളൊക്കെ സെയിം ആണ്. കോസ്മെറ്റിക് അപ്ഡേറ്റ്സും ചെറിയ ചെറിയ മാറ്റങ്ങളും മാത്രമാണ് ഫ്രോങ്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ടൈസറിലുള്ളൂ. അപ്പോൾ എല്ലാം പറയാം, വരും. കാര്യങ്ങൾ ആദ്യമേ പറയേണ്ടത് വിലയും കാര്യങ്ങളാണ്. ഇപ്പോൾ ഫ്രോങ്സ് പോലുള്ള ആ ഒരു വണ്ടിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പ്രൈസിങ്ങിൻ്റെ വ്യത്യാസം എന്തായാലും റീബാഡ്ജ് എഞ്ചിനീയറിംഗ് ആണ്. അപ്പോൾ ആ ഒരു വണ്ടിയുടെ ടൊയോട്ട രൂപ ആകുമ്പോൾ വില കൂടും. എന്നാലും ഏഴ് എഴുപത്തിനാല് ഏഴ് ലക്ഷത്തി എഴുപത്തിനാലായിരം മുതൽ പതിമൂന്ന് ലക്ഷത്തി നാലായിരം വരെയാണ് ഇതിൻ്റെ വിവിധ വകഭേദങ്ങളുടെ വില എന്ന് പറയുന്നത്. ടർബോ ഉണ്ട്, നാച്ചുറൽ ആസ്പിറേറ്റഡ് ആയിട്ടുള്ള പെട്രോൾ ഉണ്ട്, അങ്ങനെ കാര്യങ്ങൾ തന്നെ ഉണ്ട്. അപ്പോൾ ശരിക്കും വില കൂടി പറഞ്ഞ സ്ഥിതിക്ക് ഇതിൻ്റെ ആ ഒരു പവറും അല്ലെങ്കിൽ ആ ഒരു കാര്യം കൂടി പറയാം. കാരണം ഫ്രോങ്സ് ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, എക്സ്റ്റൻസീവ് വില ഓടിച്ചിട്ടുണ്ട്, കുറേ അധികം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ വിളിച്ച് പറയാനുണ്ട് എന്നുള്ളത്. എന്നാലും ആദ്യം ഞാൻ ഈ വണ്ടിയുടെ ആ ഒരു രൂപത്തെക്കുറിച്ച് പറയാം. ഫ്രോങ്സ് ആണോ ടൈസർ ആണോ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ എൻ്റെ ഉത്തരം ടൈസർ ആണെന്നുള്ളതാണ്. എനിക്ക് ഫ്രോങ്സിനേക്കാളും ഈ ഒരു ഫേസ് ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ഡി ആറിലാണെങ്കിലും അല്ലെങ്കിൽ ഗ്രില്ലാണെങ്കിലും ഒരു ഇത്തിരി കൂടി എലഗൻ്റാണ് ഈ ഒരു വണ്ടിക്ക് എന്നുള്ളതാണ്. ഫ്രോങ്സും നല്ലതായിരുന്നു. ഫ്രോങ്സിന് പക്ഷേ ഗ്രാൻഡ് വിറ്റാരയുടെ ഫേസിലുണ്ട് ഒരു ഡിസ്റ്റിങ്റ്റീവായിട്ടുള്ള ഡിഫറൻസിയേഷൻ ഉണ്ടായില്ല. ഇത് പക്ഷേ അങ്ങനെയല്ല, കുറച്ച് വ്യത്യാസങ്ങളുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ത്രീ പോഡുകളുള്ള ലൈറ്റും ഡി ആറിലും ക്രോം എലമെൻറ്റും താഴെ കാണുന്ന എയർഡാമും അത് താഴെ കാണുന്ന ആ ഒരു സ്കിഡ് പ്ലേറ്റ് പോലുള്ള ഭാഗവും ഇൻസേർട്ടുകളൊക്കെ തന്നെയും ഭംഗിയുണ്ട്. ഇനി വശങ്ങളിൽ കാര്യമായിട്ടൊന്നും പറയാനില്ല. ഇപ്പോൾ വീലിൻ്റെ ആ ഒരു ഡിസൈനിൽ ടൊയോട്ട ഹബ് കാപ്പ് കാണാം. മാത്രമല്ല ആ അലോയ് വീൽ ഇത്തിരി കാണാൻ ഭംഗിയുള്ള ഒരു വീല് തന്നെയാണ്. ഇനി വശങ്ങളിലും ഒരു സ്കേർട്ടിങ് പോലെ കൊടുത്ത ആ ഒരു പീസ്, അത് സ്കേർട്ടിങ് അല്ല, ഒരു പീസ് മാത്രമേ ഉള്ളൂ, പക്ഷേ അത് കാണാൻ ഭംഗിയുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ എസ് യു വി എന്നുള്ള ആ ഒരു പേര് എല്ലാ വണ്ടിയും വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ക്ലാഡിംഗ് ഒക്കെ കൊടുത്തിട്ട് ഒരു എസ് യു വി ആക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ഞാൻ ഫ്രോങ്സിലും പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു വീലാർച്ച് കണ്ട ആ ഒരു കട്ടിങ് കണ്ടോ, അത് ഇൻഡിക്കേറ്ററിൻ്റെ കട്ടിങ് ആണെന്ന് തോന്നുന്നു. പക്ഷേ ഇപ്പോൾ ഇൻഡിക്കേറ്ററൊക്കെ ആ ഒരു മിററിലാണ്. ത്രീ സിക്സ്റ്റി ക്യാമറ പോലുള്ള കാര്യങ്ങളുണ്ട് ഇതിന് ഈ ഒരു വണ്ടിക്ക്. കൂടാതെ വിൻഡോയുടെ ആ ഒരു ബോർഡർ ലൈൻ എന്ന് പറയുന്നത് ക്രോമാണ് എന്നുള്ളതാണ്.
വശങ്ങളിൽ പറയാനുള്ള മാറ്റം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഈ വീലിനേക്കാൾ കൂടുതലായിട്ടൊന്നും പറയാനില്ല. അപ്പോൾ വീലിൻ്റെ ഒരു കാര്യം പറയുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റഞ്ച് എൺപത് ആർ പതിനാറാണ് അതിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഫ്രണ്ടും ബാക്കും ഡിസ്ക് ബ്രേക്ക് അല്ല, ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രമ്മുമാണ്. ഇനി ഈ വണ്ടിയുടെ ഈ ഒരു ഫ്ലോ ചെയ്യുന്ന ഈ ലൈൻസൊക്കെ തന്നെ ഭംഗിയുള്ളതാണ്. അതിപ്പോൾ ഞാൻ ഫ്രോങ്സിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടാതെ ഇവിടെ കാണുന്ന ഈ റൂഫ് റെയിൽ ഒരു എസ് യു വി ചായ കൊടുക്കാൻ സഹായിക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ ഉണ്ടെന്ന് തോന്നി. പിന്നെ ഷാർക്ക് ഫിൻ തന്നെയാണ് ഒരു സ്പോയിലർ കൊടുത്തിട്ടുണ്ട്. ഈ സ്പോയിലർ എന്ന് പറയുന്നത് ശരിക്കും ആ ഒരു ഇൻബിൽറ്റ് ആയിട്ട് തന്നെ കൊടുത്ത കാര്യമാണ്. ഇവിടെ ഈ ഒരു വണ്ടിയുടെ ഗ്ലാസ്സുകൾ തമ്മിലുള്ള ഒരു സാമ്യം എന്ന് പറയുന്ന പോലെ ഫ്ലോട്ടിംഗ് എന്ന് തോന്നിക്കാൻ കൊടുത്ത ഈ പീസും ഒരു ഇത്തിരി ഭംഗി തോന്നിച്ചു എന്നുള്ളതാണ്. അപ്പോൾ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും തന്നെ ഇല്ല വശങ്ങളിൽ, ഈ പറഞ്ഞ കാര്യങ്ങളല്ലാണ്ട്. ത്രീ സിക്സ്റ്റി ക്യാമറ കാണാം എന്നുള്ള കൂടി എടുത്തു വേണ്ട കാര്യമാണ്. ഫ്രോങ്സിൽ ഞാൻ പറഞ്ഞ മെയിനായിട്ടുള്ള ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ടെയിൽ ലാമ്പ് ഡിസൈൻ ആയിരുന്നു. അത് ഈ ഒരു ടൈസറിലും അങ്ങനെ തന്നെ തുടരുകയാണ്. ഫ്രോങ്സിന് വിഭിന്നമായിട്ട് ഇതിനകത്ത് വേരിയൻ ബാഡ്ജിങ് ഉണ്ട്. ഇത് വി ആണ്, നിയോ ഡ്രൈവ് ആണ്. നിയോ ഡ്രൈവ് എന്ന് പറയുന്നത് മാരുതിയുടെ എഞ്ചിനെ ടൊയോട്ട വിളിക്കുന്ന ഒരു പേരാണ്. ഇത് വൺ പോയിൻറ്റ് ടു ആണല്ലോ. കൂടാതെ ഇവിടെ ടൈസർ അർബൻ ക്രൂസർ എന്നുള്ള ഒരു ലോഗോ ഉണ്ട്. എനിക്ക് തോന്നുന്നു എല്ലാ വണ്ടിക്കും ഒരു അർബൻ ക്രൂസർ എന്നുള്ള മോണിക്കർ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. ബമ്പറിൻ്റെ ഡിസൈൻ നല്ലതാണ്, അത് ഫ്രോങ്സും നല്ലതായിരുന്നു. പാർക്കിംഗ് സെൻസേഴ്സും ക്യാമറയൊക്കെ കാണാം. ഇപ്പോൾ ബൂട്ട് സ്പേസിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മാറ്റമില്ല. ഇവിടെ ടൊയോട്ട ലോഗോ ഉണ്ട് എന്നുള്ളതാണ് പ്രകടമായ മാറ്റം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ടൊയോട്ട വേർഷൻ ആയപ്പോൾ ഈ ഒരു ഫ്രോങ്സ് എന്ന് പറയുന്ന ഈ ഒരു വണ്ടി ടൈസർ ആയപ്പോൾ ശരിക്കും ഇതിൻ്റെ ലുക്കിൽ കാര്യമായിട്ടുള്ള ഒരു മാറ്റം വരുത്താൻ അവർ മുൻ പിൻവശങ്ങളിലെ ആ ഒരു ഡിസൈൻ ചേഞ്ച് കൊണ്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ നേരത്തെ പറഞ്ഞ ഡിസ്റ്റിങ്റ്റീവ് ആയിട്ടുള്ള ഡിഫറൻഷ്യേറ്റ് ചെയ്തിട്ടുള്ള ഒരു വണ്ടി എന്ന നിലയ്ക്ക് ഇതിന് ആ ഒരു ഇത്തിരി ആ ഒരു അറ്റൻഷൻ കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ടെയിൽ ലാമ്പിൻ്റെ ഡിസൈൻ നല്ലതാണ്. ശരിക്കും ഈ ഒരു കണക്റ്റഡ് ടെയിൽ ലാമ്പ് എന്ന് പറയുന്നത് എൽ ഇ ഡി ആണ്. ഇത് പക്ഷേ കുറഞ്ഞ വേർഷനുകളില്ല, ആ നടുവിലത്തെ ആ ഒരു കണക്റ്റിംഗ് ലൈറ്റ് ഇല്ല. അതുകൊണ്ട് തന്നെ അത് എക്സ്ട്രാ റെട്രോഫിറ്റ് എന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ബമ്പർ തീർത്തും ബൾക്കി ആയിട്ടുള്ള ബമ്പറാണ്. ആ ബമ്പറിലെ ഒരു സിൽവർ ഇൻസേർട്ട് കാണാൻ നല്ല ഭംഗി തോന്നിച്ചു എന്നുള്ളതാണ്. കൂടാതെ ബ്ലാക്ക് ഇൻസേർട്ടും കാണാം. ശരിക്കും മാരുതിക്ക് ഫ്രോങ്സ് ഒരു ഹിറ്റ് പ്രൊഡക്റ്റാണ്. ഈ അവസാന മാസങ്ങളിൽ എനിക്ക് തോന്നുന്നു പതിമൂവായിരം പതിനാലായിരം വണ്ടികൾ ഇവർ വിൽക്കുന്നുണ്ട്. അപ്പോൾ ടൊയോട്ടയുടെ ഒരു വേർഷൻ കൂടി വരുമ്പോൾ ആ ഒരു സെയിലിൽ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത ശരിക്കും കാണുന്നുണ്ട്. ഈ വണ്ടിയുടെ വിലയും ശരിക്കും പ്രോമിസിങ് ആണ്. അപ്പോൾ ബേസ് മോഡൽ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ആ ഒരു ഏഴ് ലക്ഷത്തി പതിനാലായിരം അല്ല ഏഴ് ലക്ഷത്തി എഴുപത്തിനാലായിരം രൂപ എന്ന് പറയുന്നത് ഒരു ഒമ്പത് ഒമ്പത് ലക്ഷം രൂപയ്ക്കൊക്കെ ഓൺറോഡ് കിട്ടുന്ന ഒരു മോഡലാണ്. പിന്നെ ഇവരിതിനകത്ത് കോസ്റ്റ് കട്ടിംഗ് ഒന്നും കാര്യം അടിച്ചിട്ടില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആ ഒരു റിക്വസ്റ്റ് സെൻസറൊക്കെ രണ്ട് ഡോറിലും കൊടുത്തൊക്കെ ശരിക്കും നല്ല കാര്യമായിട്ട് തോന്നി. ചെറിയ ചെറിയ തോട്ട്സാണ്, പക്ഷേ ഉള്ളതൊക്കെ നല്ലതാണ് എന്നുള്ളതാണ്. അപ്പോൾ ഫ്രോങ്സ് ആണോ ടൈസർ ആണോ നിങ്ങളുടെ പിക്ക്? താഴെ കമൻറ്റ് കേട്ടോ. ഫ്രോങ്സ് പോലെ തന്നെ രണ്ട് എൻജിൻ ഓപ്ഷനുകളിലും ടൈസർ കിട്ടും. എൺപത്തി ഒമ്പത് B H P one point two litre ആ ഒരു ഫോർ സിലിണ്ടർ എൻജിൻ. ഇത് ത്രീ സിലിണ്ടറാണ്. ത്രീ സിലിണ്ടർ എന്ന് പറയുമ്പോൾ തൊണ്ണൂറ്റി ഒമ്പത് B H P one litre എഞ്ചിനാണ്. നമ്മൾ കേട്ടിട്ടുണ്ടാവും നമ്മുടെ ആ ഒരു ബൂസ്റ്റർ ജെറ്റ് എഞ്ചിൻ കേട്ടിട്ടുണ്ടാവും മാരുതിയുടെ ആ ഒരു എഞ്ചിനാണിത്. ഇതിന് അത്യാവശ്യം നല്ല ഒരു ടോർക്ക് ഒക്കെ ഉണ്ട്. ഇത് മാനുവലാണ്. മാനുവൽ എ എം ടി എന്നുള്ളത് ആ ഒരു വൺ പോയിൻറ്റ് ടൂനും മാനുവൽ ടോർക്ക് കൺവേർട്ടർ എന്നുള്ള ആ ഒരു വൺ ലിറ്റർ ടർബോയ്ക്കുമുള്ള കോമ്പിനേഷൻ ടൈസറിലും തുടരുകയാണ്. ടൊയോട്ടയായിട്ട് ചെയ്തിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു എഞ്ചിൻ കവറിന് മുകളിൽ ടൊയോട്ടയുടെ ലോഗോ അടിച്ചു, കൂടാതെ ടർബോ എന്നുള്ള ആ ഒരു മോണിക്കർ വന്നു എന്നല്ലാണ്ട് വേറെ കാര്യമായിട്ടൊന്നുമില്ല. ശരിക്കും ഓടിക്കാനൊക്കെ സെയിം ആയിരിക്കും, വ്യത്യാസമൊന്നുമില്ലല്ലോ. Maruti Suzuki Fronx നിന്ന് ടൈസറിലേക്ക് വന്നപ്പോൾ എനിക്ക് തോന്നുന്നു കാര്യമായിട്ട് പണിയൊന്നും Toyota എടുത്തിട്ടില്ല. ലോഗോ വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. സീറ്റിൻ്റെ കാര്യമൊക്കെ നമ്മൾ ഫ്രോങ്സ് കണ്ട അതേപോലെ തന്നെയാണ്. ഇരിക്കാനൊക്കെ നല്ല സുഖമുണ്ട്. ഡാഷ്ബോർഡൊക്കെ ആ ഒരു എലമെൻറ്റുകളുടെ ആ ഒരു ബഹളവും ഡാഷ്ബോർഡാണ്. വയർലെസ് ചാർജിങ് പോലുള്ള കാര്യങ്ങളുണ്ട്. ഓട്ടോമാറ്റിക് ആ ഒരു മാനുവൽ ഓപ്ഷൻസുള്ള ഈ ഒരു വണ്ടിയുടെ ഈ ഒരു മോഡൽ എന്ന് പറയുന്നത് മാനുവലാണ്. അപ്പോൾ അത്യാവശ്യത്തിലധികം ഫീച്ചേഴ്സുള്ള ഒരു വണ്ടി തന്നെയാണ് ഫ്രോങ്സ്. ആ ഒരു ഫീച്ചേഴ്സൊക്കെ ടൈസറിൽ കൂടി ഉണ്ട് എന്ന് ലളിതമായിട്ട് പറയാം. ക്ലസ്റ്ററിൽ സ്മാർട്ട് ഹൈബ്രിഡിൻ്റെ ഇൻഡിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബാറ്ററി മോട്ടറൊക്കെ കാണാം. പക്ഷേ ആ ഒരു സ്മാർട്ട് ഹൈബ്രിഡിൻ്റെ സിമ്പിൾ ഇല്ല എന്ന് വെച്ചാൽ കാര്യമായിട്ടൊന്നും പറയാനില്ല കേട്ടോ. മാരുതി സുസുക്കിയുടെ സ്മാർട്ട് പ്ലേ സ്റ്റുഡിയോയും അങ്ങനെ തന്നെ തീർത്തും ആൻഡ്രോയിഡ് ഓട്ടോ ആപ്പിൾ കാർപ്ലേക്കുള്ള ഈ ഒരു സ്ക്രീൻ എന്ന് പറയുന്നത് അത്യാവശ്യം ഇൻറ്റ്യൂറ്റീവ് ആണ്, അത്യാവശ്യം റെസ്പോൺസീവ് ആണെന്ന് തന്നെ പറയാം. ആർക്കിമീസിൻ്റെ ഈ ഒരു സൗണ്ട് സിസ്റ്റത്തിൽ ഓട്ടോമാറ്റിക് ലെവൽ അഡ്ജസ്റ്റ്മെൻറ്റ് പോലുള്ള കാര്യങ്ങളുണ്ട്, ഈക്വലൈസർ പ്രൈസ് ഉണ്ട്, സൗണ്ട് സെൻസ് പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലൊന്നും ഒരു മാറ്റം വരുത്തിയിട്ടില്ല, അതൊക്കെ അങ്ങനെ തന്നെ തുടരുകയാണ്. ഓട്ടോ ഡിമ്മിംഗ് ഉള്ള ഈ ഒരു മിറർ ഒരു നല്ല കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ബാക്ക് സീറ്റിൽ എ സി വെന്റ് ഉണ്ട്. ഈ എ സി വെന്റുകൾ താഴെ കാണുന്ന പവർ പോയിന്റ്. സീറ്റൊക്കെ അത്യാവശ്യം പ്ലഷാണ്, അതൊക്കെ നമ്മൾ ഫ്രോങ്സ് കണ്ടിട്ടുണ്ട്, കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട, അതൊക്കെ സെയിം തന്നെയാണ്. ടൈസറിൽ ശരിക്കും സീറ്റ് ബെൽറ്റ് വാണിംഗ് ഒക്കെ അങ്ങനെ തന്നെ ഉണ്ട്, ക്ലിപ്പ് ചെയ്തില്ലെങ്കിൽ കൂക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അതൊക്കെ ടിപ്പിക്കലാണ്, മാറ്റങ്ങളില്ല. ഇനി പറയണത് ഓടിക്കാൻ എങ്ങനെയുണ്ടെന്നുള്ളത്. അങ്ങനെ പറയുമ്പോൾ എനിക്ക് തോന്നി ടൈസർ കൊണ്ടുവരാൻ പറയുമ്പോൾ മാനുവൽ ടർബോ കൊണ്ടുവരാം. കാരണം ഇതിൻ്റെ ഓട്ടോമാറ്റിക് ടർബോ ഞാൻ ഓടിച്ചിട്ടുണ്ട്, ടോർക്ക് കൺവേർട്ടർ, അതുപോലെ എ ജി എസ് ഓടിച്ചിട്ടുണ്ട് നമ്മുടെ വൺ പോയിൻറ്റ് ടു. പക്ഷേ എനിക്ക് ഈ ഒരു കോമ്പിനേഷൻ ഓടിക്കാൻ പറ്റുന്നില്ല, ഈ ഒരു one litre turbo with manual five speed. അപ്പോൾ ഇന്നെന്തായാലും നമ്മൾ ഈ ഒരു വണ്ടിയാണ് ഓടിക്കുന്നത്. ഇതൊന്ന് ഓടിച്ച് നോക്കാം, ഓടിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ ഒരു ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി പറയാം. ഫ്രോങ്സ് ഓടിക്കുന്ന പോലെ തന്നെയാണ് ടൈസറും. അതാണ് അതിൻ്റെ സിംഗിൾ വേർഡിൽ ഇതിനെ കുറിച്ച് പറയാൻ പറ്റുക, വ്യത്യാസമൊന്നുമില്ല. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ ഈ ടർബോ പെട്രോളും ഈ ഒരു മാനുവലും കൂടിയുള്ള ആ ഒരു കോമ്പിനേഷൻ എങ്ങനെ എന്നുള്ളതാണ് എനിക്ക് അറിയേണ്ടത്. കാരണം ലാഗ് ഉണ്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും ആദ്യമേ പറയട്ടെ, ഇതിൻ്റെ ഡ്രൈവബിലിറ്റി നല്ലതാണ്. ഇത് രണ്ടും കൂടിയുള്ള ഒരു കാര്യം കേട്ടോ, ഫ്രോങ്സിനും അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ ആ ഒരു ടൈസറിനും സെയിം കാര്യങ്ങളാണ്. അപ്പോൾ നല്ല ഡ്രൈവബിൾ ആയിട്ടുള്ള ഒരു വണ്ടിയാണ് ഈ ഒരു ടൈസർ എന്ന് പറയാം. ഇതിൻ്റെ മാനുവലിൻ്റെ ഷിഫ്റ്റൊക്കെ നല്ലതാണ്, തീർത്തും നീറ്റാണ്. അപ്പോൾ ഞാൻ ഒരു comparison നിലയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഓടിച്ച വണ്ടികളിൽ എനിക്ക് സ്മൂത്തായിട്ടുള്ള ഒരു ടർബോ പെട്രോൾ എന്ന നിലയ്ക്ക് ഈ ഒരു വണ്ടിയെ കാണാൻ തോന്നി. ഇതിൻ്റെ എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആവർത്തിക്കുന്ന ഫ്രോങ്സും. അപ്പോൾ ശരിക്കും നല്ല സ്റ്റിയറിംഗ് ആണ്, അത്യാവശ്യം നല്ല സസ്പെൻഷനാണ്, മെച്യൂർഡ് ആയിട്ടുള്ള സസ്പെൻഷനാണ്. നമുക്ക് നല്ല ഒരു ഫീൽ ഇരിക്കുമ്പോൾ കിട്ടുന്നുണ്ട്, അതായത് വലിയ പ്രശ്നങ്ങളില്ലാണ്ട് ഓടിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. ടർബോ പെട്രോളാണ് അത്യാവശ്യം നല്ല ഇൻസൈൻ സ്പീഡിലും ഫാസ്റ്റായിട്ടൊക്കെ ഓടിക്കാവുന്ന ഒരു വണ്ടിയാണ് എന്ന നിലയ്ക്ക് ഇതിന് ആ ഒരു ഡിസ്ക് ബ്രേക്ക് കൂടി ബാക്കിലുണ്ടായിരുന്നെങ്കിൽ നന്നായി തോന്നി. പക്ഷേ വിലയുടെ ഒരു കാര്യത്തിൽ നമുക്കത് വലിയ കാര്യമായിട്ട് തോന്നണ്ട. കമ്പാരിറ്റീവ്ലി ഓക്കെ. ഇപ്പം നിസാൻ മാഗ്നൈറ്റ് എടുക്കുന്ന ഒരാൾക്ക് ഈ ഒരു വണ്ടിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുകയാണെങ്കിൽ ആൾക്ക് കിട്ടുന്നതെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ ടോപ്പ് എൻഡ് മോഡലിനെ കുറിച്ചാണ്. ടോർക്ക് കൺവേർട്ടർ ഗിയർ ബോക്സും ടർബോ പെട്രോൾ നല്ല ഒരു എഞ്ചിനും കിട്ടുന്നുള്ള കാര്യമൊക്കെ ഉണ്ട്, അത് ഗുണം. ഇനി ഇതിൻ്റെ ഒരു പവർ ടോർക്ക് ഫിഗർ എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തി എട്ട് ന്യൂട്ടൺ മീറ്റർ ആണ് ഇതിൻ്റെ ടോർക്ക് എന്ന് പറയുന്നത്. അത് ഏറെക്കുറെ രണ്ടായിരം ആ ഒരു ആർ പി എം മുതൽ നാലായിരത്തി അഞ്ഞൂറ് ആർ പി എം വരെയൊക്കെയാണ്. പവർ എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ഒമ്പത് ബ്രേക്ക് ഹോഴ്സ് പവർ, അത് കിട്ടുന്നത് ഏകദേശം അയ്യായിരം ആർ പി എമ്മിലാണ്. അപ്പോൾ അയ്യായിരം ആർ പി എം എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ടർബോ പെട്രോൾ ആണ് ആ ഒരു ടോപ്പ് എൻഡിൻ്റെ ഒരു കുറവാണത്. ഓക്കെ, ഇതിന് ലോ ആൻഡ് ടോർക്ക് നല്ലതാണ്, എനിക്ക് ലാഗൊന്നും ഫീൽ ചെയ്തില്ല. അത് നല്ല കാര്യമായിട്ട് തോന്നുന്നു, അല്ലെങ്കിൽ നല്ല കാര്യമായിട്ട് പറയാം. കൂടാതെ മിഡ് റേഞ്ച് നല്ല വലിച്ചു കയറി പോകുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ നമ്മൾ സ്പീഡിലൊക്കെ എത്തുന്നത് വളരെ പെട്ടെന്നാണ്. അങ്ങനെ പറയുമ്പോൾ പെർഫോമൻസ് ഓറിയൻ്റഡ് ആയിട്ടുള്ള ഒരു വണ്ടി എന്ന് നിസ്സംശയം വിളിക്കാവുന്ന ഒരു കാറാണ് ടൈസർ, അതല്ലെങ്കിൽ ഫ്രോങ്സിൻ്റെ വൺ ലിറ്റർ ടർബോ എന്നുള്ളതാണ്. അപ്പോൾ നൂറ് ബി എച്ച് പി പവറുള്ള ഒരു ഹാച്ച് ബാക്ക് കൈൻഡ് ഓഫ് വണ്ടി എന്ന് പറയുന്ന ഒരു വണ്ടിയാണല്ലോ ടൈസർ. ഇപ്പോൾ എസ് യു വി എന്നൊക്കെ അവർ പറയുന്നുണ്ടെങ്കിൽ, കോമ്പാക്ട് എസ് യു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല, ഒരു S U V kind of വണ്ടിയല്ല അത്. ബലേനോയുടെ ഒരു അപ്ഗ്രേഡ്. അതായത് ബലേനോ എന്ന് പറയുന്നത് ഒരു ഫാമിലി കാറാണെങ്കിൽ ഒരു ഇത്തിരി കൂടി ഫ്രീക്കനായിട്ടുള്ളൊരു വണ്ടി വേണമെങ്കിൽ ഫ്രോങ്സ് അല്ലെങ്കിൽ ടൈസർ ഒരു നല്ല ഓപ്ഷനാണ്. അപ്പോൾ ടൈസറിൽ ഞാൻ കണ്ട ഒരു വലിയ ഗുണം, നേരത്തെ പറഞ്ഞ അതേ കാര്യം, ഏറെക്കുറെ എല്ലാ കാര്യവും ടൊയോട്ടയുടെ ആ ഒരു വണ്ടികളിൽ കാണാറുണ്ട്. ഇപ്പോൾ അർബൻ ക്രൂസർ ഇങ്ങോട്ട് എടുത്താൽ ഓക്കെ, ഇപ്പോൾ ഗ്ലാൻസൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ആ ഒരു കാര്യം ഈ ഒരു വണ്ടിക്കുണ്ട്. അപ്പോൾ അത്യാവശ്യം ഫ്യൂൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു വണ്ടി, അത് ഗ്രാൻഡ് വിറ്റാര പോലുള്ള വണ്ടിയുടെ ആ ഒരു രൂപത്തിൽ നിന്ന് വ്യത്യാസമായിട്ട് ഒരു ഇത്തിരി കൂടി ഡിസ്റ്റിങ്റ്റീവായിട്ട് കിട്ടുന്ന ഒരു വണ്ടി എന്ന നിലയ്ക്ക് നമുക്ക് ടൈസറിനെ കാണാം. അപ്പോൾ അതാണ് ഈ ഒരു വീഡിയോയുടെ രത്ന ചുരുക്കം. ഇത് നല്ല വണ്ടിയാണ്, നല്ല രസമുള്ള വണ്ടിയാണ്, കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. കൂടാതെ ഓടിക്കാൻ ഫ്രോങ്സ് പോലെ ആയതുകൊണ്ട് മാരുതിയുടെ ഒരു എഞ്ചിനും കാണുന്നുണ്ട്. കൂടുതലൊന്നും അതിനെക്കുറിച്ച് പറയേണ്ടതുമില്ല. അപ്പോൾ നിങ്ങൾ വണ്ടി നോക്കുകയാണെങ്കിൽ നിങ്ങൾ ടൈസറാണോ ഫ്രോങ്സ് ആണോ പ്രിഫർ ചെയ്യുക, എന്തുകൊണ്ട്? താഴെ കമൻറ്റ് ചെയ്യണേ. ഇതിൻ്റെ ഓരോ എലമെൻറ്റുകളും എടുത്ത് പരിശോധിച്ചാൽ ടെയിൽ ലാമ്പ് നല്ല ഭംഗിയുണ്ട്, മൂന്ന് ആ ഒരു ബോർഡുള്ള ഹെഡ് ലാമ്പ് നല്ല ഭംഗിയുണ്ട്, മൊത്തത്തിൽ ഈ വണ്ടി കാണാനൊരു ചന്തമുണ്ട്. അങ്ങനെ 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 പറഞ്ഞു പോകാനായിട്ട് കുറേ ഉണ്ട്. എന്നാലും at the end of the day drive train എന്ന് പറയുന്നത് ഗിയർ ബോക്സ് ആൻഡ് എഞ്ചിൻ എന്ന് പറയുന്ന വൈവിധ്യങ്ങൾ, അതായത് ഇപ്പോൾ എ എം ടി അല്ലെങ്കിൽ ടോർക്ക് കൺവെർട്ടർ അതല്ലെങ്കിൽ ഇപ്പോൾ ടർബോ പെട്രോൾ മാനുവൽ എന്ത് കാര്യങ്ങൾ വേണമെങ്കിൽ ഉണ്ട് എന്നുള്ളതും ഒരു ഗുണമാണെന്നുള്ളതും ടൈസറിനെയും ഫ്രോങ്സിനെയൊക്കെ നല്ല വണ്ടികളിലെ പട്ടികയിലേക്ക് എത്തിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ വീണ്ടും വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.